പാലക്കാട് സ്റ്റേഡിയം ബൈപ്പാസിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കാറിന്റെ ഉൾഭാഗം പൂർണ്ണമായി കത്തിനശിച്ചു. ആർക്കും പരുക്കില്ല. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, കാറിൽ ഉണ്ടായിരുന്നവർ എത്ര പേരാണ്? അവർ അപ്പോഴേക്കും ഓടി രക്ഷപ്പെട്ടോ?
അനുജ, ഇന്ന് അല്പസമയം മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇദ്ദേഹം ഗിയറിന് എന്തോ കംപ്ലൈന്റ് ഉണ്ടായതിനെ തുടർന്ന് അത് സർവീസ് ചെയ്ത് സർവീസ് സെന്ററിൽ നിന്ന് തിരികെ വരുന്നതിനിടെ കാറിനുള്ളിൽ നിന്ന് പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടനെ തന്നെ കാറ് സൈഡാക്കി പുറത്തേക്ക് ഇറങ്ങിയതിനാൽ വലിയ അപകടം ഒഴിവായി എന്നാണ് പറയുന്നത്. ആ, പ്രദേശവാസികളൊക്കെ അവിടെ ഉണ്ടായിരുന്ന കട ആ, ഉടമകളും അതോടൊപ്പം തന്നെ അവിടേക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ എത്തിച്ചേർന്ന ആളുകളൊക്കെ ഓടിയെത്തി തീയണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും കാറിന്റെ ഉൾഭാഗം പൂർണ്ണമായി കത്തി നശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫയർഫോഴ്സിനെ അടക്കം ഇതിനോടകം തന്നെ വിവരം അറിയിച്ചിട്ടുമുണ്ട്. ആ സ്ഥലത്തേക്ക് അതിലൂടെ കടന്നുപോയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും എത്തിച്ചേർന്നിരുന്നു. എന്തായാലും ഈ യാത്രക്കാരന് പരിക്കില്ല എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഏത് സാഹചര്യത്തിലാണ് കാർ തീ പിടിക്കാൻ ഉണ്ടായ പശ്ചാത്തലം എന്നുള്ളത് വ്യക്തമല്ല. അനുജ.
സ്റ്റേഡിയം ബൈപ്പാസിൽ പാലക്കാടാണ് ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചത്. കാർ സർവീസിംഗ് നടത്തിയതിനു ശേഷം തിരികെ കൊണ്ടുവരുമ്പോഴാണ് ഈ അപകടമുണ്ടായത്. കാർ ഓടിച്ചിരുന്നയാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം അപ്പോൾ തന്നെ കാറിന് പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് അപകടം ഒഴിവായി. എന്നാൽ ഉൾഭാഗം പൂർണ്ണമായി കത്തി നശിച്ചുവെന്ന വിവരമാണ് നിഖിൽ പ്രമേഷ് നൽകിയത്.